ഏവർക്കും നമസ്കാരം. ഇത്തവണത്തെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ നവംബർ 15, 16, 17, 18 തീയതികൾ ആലപ്പുഴയിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്ത ഒരു അധ്യാപികയാണ് ഞാൻ. ടീച്ചിങ് എയ്ഡ് മത്സരത്തിലാണ് എ ഗ്രേഡ് നേടാൻ സാധിച്ചത്. ആ വിശേഷങ്ങളുമായാണ് ഈ വീഡിയോ. കേരളം മണ്ണും മഴയും എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ടുള്ള പഠനോപകരണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ 2024-ൽ നടന്ന അധ്യാപകർക്കായുള്ള പ്രൈമറി പഠനോപകരണ നിർമ്മാണ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ചില പഠനോപകരണങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. കേരളം മണ്ണും മഴയും എന്ന പാഠഭാഗത്ത് പരാമർശിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ്. സമുദ്ര നിരപ്പിൽ നിന്നുള്ള ഉയരം അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഭൂപ്രകൃതി മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്. അത് മലനാട്, ഇടനാട്, തീരപ്രദേശം. അതുപോലെ തന്നെ ഈ മൂന്ന് ഭൂവിഭാഗങ്ങളിലുമുള്ള മണ്ണ്, കാലാവസ്ഥ, നദികൾ തുടങ്ങിയ വസ്തുതകൾ കൂടി ഈ പഠനോപകരണങ്ങളിൽ നിന്നും കുട്ടികൾക്ക് സ്വന്തം കണ്ടെത്താനും സ്വയമേവ പ്രവർത്തിപ്പിക്കുവാനും ഉതകുന്ന തരത്തിലുള്ള വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ തുടങ്ങിയവയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകുമ്പോൾ സ്വതന്ത്രമായും താല്പര്യത്തോടെയും അന്വേഷണ ബുദ്ധിയോടെയും കൂടി കുട്ടികൾക്ക് പാഠഭാഗത്ത് വരുന്ന ആശയങ്ങൾ മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നു. ആദ്യം തന്നെ ഒരു മൂന്ന് ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അവ ഇതാണ്: എല്ലായിടത്തും ഒരേ വിളകളാണോ കാണപ്പെടുന്നത്? എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയാണോ? അതുപോലെ തന്നെ ഒരു പ്രദേശത്തെ തൊഴിലുമായി അവിടുത്തെ ഭൂപ്രകൃതിക്ക് ബന്ധമുണ്ടോ? ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടി മലനാട്ടിലും ഇടനാട്ടിലും തീരപ്രദേശത്തും ഉള്ള തൊഴിലുകൾ കണ്ടെത്തുന്നു. അതുപോലെ തന്നെ വ്യത്യസ്ത ഭൂപടങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുവഴി ഏതെല്ലാം വിളകളാണ് അവിടെ കൃഷി ചെയ്യുന്നത്, ഏതെല്ലാം ഭൂരൂപങ്ങളാണ് അവിടെ ഉള്ളത്. ഭൂരൂപം എന്ന് പറഞ്ഞാൽ ലാൻഡ് ഷേപ്സ്, ലാൻഡ്സ്കേപ്സ് ഉണ്ട്, ലാൻഡ് ഷേപ്സ് ഉണ്ട്. കൂടാതെ ഈ പാഠഭാഗത്തെ കൂടുതൽ ആശയങ്ങൾ കുട്ടികൾക്ക് ലഭിക്കുന്നതിന് സ്ക്രാപ്പ് ബുക്ക് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ കുട്ടികളുടെ അന്വേഷണ ത്വരയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഈ ഭൂപ്രകൃതി വരുന്ന ജില്ലകൾ കണ്ടെത്തുന്നതിനായി ഭൂപടം വരയ്ക്കുന്നതിനായി ഒരു സൂപ്പർ ഇമ്പോസ് എന്നുള്ളൊരു പ്രവർത്തനം OHP ഷീറ്റും ഭൂപടവും ഭൂപടത്തിൻ്റെ ഔട്ട്ലൈനും നൽകി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഈ മൂന്ന് ഭൂപ്രകൃതി വിഭാഗത്തിലും വരുന്ന വസ്തുതകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആൽബം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കേരളത്തിലെ പ്രധാന ചുരങ്ങൾ, ദേശീയപാതകൾ, കായലുകൾ, മറ്റ് ജലസ്രോതസ്സുകൾ, നദികൾ, മണ്ണ്, കാലാവസ്ഥ ഇവയെല്ലാം ഉൾപ്പെടുന്ന രീതിയിലുള്ള ഇവയെക്കുറിച്ചെല്ലാം ആകെ മൊത്തം ഒരു അറിവ്, കൂടാതെ ഓരോന്നിനെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകമുള്ള അറിവ് ശേഖരിക്കത്തക്ക രീതിയിലാണ് പഠനോപകരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. Know everything of something, know something of everything. അത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഒട്ടുമിക്ക പഠനോപകരണങ്ങളും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കുട്ടികൾക്കെന്നാൽ കൈകാര്യം ചെയ്യത്തക്ക രീതിയിൽ, ഇപ്പോൾ മലനാട്, ഇടനാട്, തീരപ്രദേശം, അവിടുത്തെ വിളകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനുള്ള ആക്ടിവിറ്റി ഓറിയൻറ്റഡ് പ്രവർത്തനങ്ങൾ കൊണ്ട് സമ്പന്നമായ ക്ലാസ് മുറിയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ ഉൾപ്പെടുന്ന തൊഴിലുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രൂപ്പിംഗാണ് ആദ്യം ചെയ്തത്. അതായത് തേയിലത്തോട്ടം, മത്സ്യബന്ധനം, അതുപോലെ നെല്ലിൻ്റെ ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങൾ വരുന്ന ചെറിയ കാർഡുകൾ കുട്ടികൾക്ക് നൽകി ഗ്രൂപ്പുകളാക്കുന്നു. അതിനുശേഷം ചാർട്ട്, ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏകദേശം മുഴുവൻ ധാരണകൾ വരുന്ന രീതിയിലുള്ള ആശയപടങ്ങളും ചിത്രങ്ങളും വസ്തുതകളും പട്ടികപ്പെടുത്തലുകളും അതുപോലെ പിന്നെ ചോദ്യങ്ങളും GK തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ചാർട്ടുകളുടെ ഓരോ കോപ്പി കൂടി കുട്ടികൾക്ക് ഈ മൂന്ന് ഗ്രൂപ്പുകൾക്ക്, മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നുള്ള ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് നൽകുന്നു. അതിനുശേഷം ഭൂവിഭാഗത്തിൻ്റെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ, സെൻറ്റൻസ് കാർഡ്സ് ഷഫിൾ ചെയ്ത് കുട്ടികളുടെ മുൻപിൽ നൽകുന്നു. അതിൽ നിന്ന് മൂന്ന് ഗ്രൂപ്പിലെ കുട്ടികൾക്കും ഓരോരുത്തരായി വന്ന് ആ സെൻറ്റൻസ് കാർഡിൽ നിന്ന് ഉചിതമായവ, ഉദാഹരണത്തിന് 75 മീറ്റർ ഉയരത്തിലാണ് മലനാട്, 75 മീറ്റർ ഉയരത്തിന് മുകളിൽ വരുന്നതാണ് മലനാട് എന്നുള്ള ഒരു വസ്തുത കുട്ടികൾ കാണുമ്പോൾ, അല്ലെങ്കിൽ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഒട്ടുമിക്കതും കേരളത്തിൽ കാണുന്നത്, അതുമല്ലെങ്കിൽ മത്സ്യബന്ധനമാണ് ഈ മേഖലയിലെ ഏറ്റവും പ്രധാന തൊഴിൽ, അതുകൂടാതെ നെല്ലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്, നെല്ലും തെങ്ങും മുഖ്യവിളകളാണ്, ഈ തുടങ്ങിയ ആശയങ്ങൾ വരുന്ന വാക്യ കാർഡുകൾ, സെൻറ്റൻസ് സ്ട്രിപ്സ് ഓരോ ഗ്രൂപ്പിൽ നിന്നും, മൂന്ന് ഗ്രൂപ്പിൽ നിന്നും കുട്ടികൾ വന്ന് ഓരോരുത്തരായി കളി രീതിയിൽ വന്നെടുത്തുകൊണ്ട് പോകുന്നു, അത് ക്രമീകരിക്കുന്നു. അതിനുവേണ്ടി ആ കൊടുത്തിരിക്കുന്ന ചാർട്ടുകളിലെ വിശദാംശങ്ങൾ കൂടി അവർ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അവയൊന്ന് ക്രമീകരിച്ച് അപ്പോൾ തന്നെ ഏകദേശം മലനാടിനെക്കുറിച്ചും ഇടനാടിനെക്കുറിച്ചും തീരപ്രദേശത്തെക്കുറിച്ചുള്ള കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പ്രാരംഭഘട്ടത്തിൽ തന്നെ സാധിക്കുന്നു. എന്നാൽ അവിടെ കൊണ്ട് കുട്ടികളുടെ ആകാംക്ഷയെ അവസാനിപ്പിക്കാതെ കൂടുതൽ കൂടുതൽ ആശയങ്ങൾ ഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ പ്രവർത്തനങ്ങളാണ് മണ്ണിനെ പറ്റി മാത്രം തയ്യാറാക്കിയിട്ടുള്ള സെമിനാർ, അതുപോലെ പദക്കാർഡുകൾ, അതുപോലെ വായിച്ച് മനസ്സിലാക്കത്തക്ക രീതിയിൽ അവിടുത്തെ കാലാവസ്ഥ എല്ലാം പ്രത്യേകം പ്രത്യേകം. ഇതാണ് നിങ്ങൾ സെൻറ്റൻസ് കാർഡെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കാർഡുകൾ ഒരു 10-40 കാർഡുകളോളം ഏകദേശം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പ്രത്യേകം തരത്തിൽ മണ്ണ്, അതുപോലെ ഈ ഭൂപ്രകൃതി വിഭാഗങ്ങൾ അല്ലെങ്കിൽ വൈവിധ്യമൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്തും സൗന്ദര്യവും എന്നൊക്കെ കുട്ടികൾ മനസ്സിലാക്കുന്നു. തുടർന്ന് അവിടെയുള്ള ഭക്ഷ്യ സ്വയം പര്യാപ്തത നമുക്ക് ആവശ്യമാണ് എന്നുള്ള ഒരവസാന പോയിന്റിലേക്കാണ് കുട്ടി എത്തി നിൽക്കുന്നത്. ഈ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ളതാണ്. ഇവിടെ കാണുന്നത് കൂടുതലായിട്ടും ഈ ഭൂപ്രകൃതി വിഭാഗത്തെക്കുറിച്ചുള്ള വസ്തുതകൾ കണ്ടെത്താനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഭൂപ്രകൃതി ഒന്ന് വരച്ചു ചേർക്കാൻ, അതുപോലെ ഈ ഭൂപടത്തിൽ കാണുന്ന രീതിയിൽ ഭൂപ്രകൃതി ഒന്ന് വരച്ചു ചേർക്കാനായിട്ടുള്ള ഒരു കമ്പിച്ചുരുൾ കൂടി കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അതുകൂടാതെ ചുമർ മാസിക, കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് തന്നെ 3 ഗ്രൂപ്പിനും ഓരോരോ ചുമർ മാസിക നൽകത്തക്ക രീതിയിൽ ചാർട്ട് നൽകാവുന്നതാണ്. അപ്പോൾ അതുകൂടാതെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. കുറിഞ്ഞി 12 വർഷത്തിൽ മാത്രം പൂക്കുന്നൊരു കുറിഞ്ഞിയുടെ ചിത്രം കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ ജില്ല ഏത്, ആ ജില്ല ഉൾപ്പെടുന്ന 3 ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഏതെല്ലാം ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് ആ ജില്ല ഉൾപ്പെടുന്നത് എന്ന് കണ്ടെത്തി ടിക്കിടുന്ന തരത്തിലുള്ള കുറേ ആക്ടിവിറ്റീസ്. തീർച്ചയായും ഈ ഒരു പാഠഭാഗത്തെ പല വ്യത്യസ്തമായ പഠന പ്രവർത്തനങ്ങളിലൂടെ വളരെ ഹൃദ്യസ്ഥമാകുന്ന രീതിയിൽ കുട്ടിയുടെ മാത്രം പേഴ്സണൽ തിയറി ആകുന്ന രീതിയിൽ വിജയിപ്പിക്കത്തക്ക രീതിയിലാണ് ഈ പഠനോപകരണങ്ങളുടെ നിർമ്മാണവും അവതരണവും നൽകിയിരിക്കുന്നത്. അതുപോലെ ഒരു വർക്കിംഗ് മോഡൽ കൂടാതെ ഒരു ചക്രം, അതായത് കേരളവുമായി ബന്ധപ്പെട്ട് ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നൽകത്തക്ക രീതിയിലുള്ള ഒരു ആക്ടിവിറ്റി കാർഡ് കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് ഒരു 50ഓളം കാർഡുകളാണ് നാസ് പോലെയുള്ള പരീക്ഷകൾക്ക് വരുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഈ സ്ക്രാപ്പ് ബുക്കിൽ നിന്ന് തന്നെ ഒരുപാട് നാസ് മോഡൽ ക്വസ്റ്റ്യൻസ് കുട്ടികൾക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിനുകൂടിയുള്ള അവസരം ഈ ചുമർ മാസികയിൽ ഇടം കൊടുത്തുകൊണ്ട് പഠിച്ച കാര്യങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ ലേഔട്ടിൽ ചിത്രീകരിക്കുന്നതിനും അതുപോലെ സോഷ്യൽ സയൻസിൻ്റെ, അതായത് സാമൂഹ്യശാസ്ത്ര ലാബിലേക്ക് കൊണ്ടുപോകുവാനും സൂക്ഷിക്കുവാനും പുനരുപയോഗത്തിനുമുള്ള തരത്തിലുള്ള ടീച്ചിങ് എയ്ഡുകളാണ് അവിടെ പ്രദർശിപ്പിച്ചിരുന്നത്. ലോ കോസ്റ്റും നോ കോസ്റ്റും 2 മീറ്റർ അളവിൽ അത്തരം ടീച്ചിങ് എയ്ഡുകൾ വയ്ക്കുവാനുള്ള മത്സരമാണ് അവിടെ നടന്നത്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു പാഠഭാഗത്തെ മുഴുവനായ രീതിയിൽ കുട്ടിക്ക് സമീപിക്കാനും വീണ്ടും വീണ്ടും റെക്കറൻസ് മേക്സ് സ്റ്റഡി പെർഫെക്റ്റ്, അപ്പോൾ വീണ്ടും വീണ്ടും റീവിസിറ്റ് ചെയ്യാനുള്ള ഒരവസരം കൂടി അതിനകത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഒരു ജലവിമാന പദ്ധതി കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇവിടെ നമ്മുടെ എറണാകുളം ബോൾഗാട്ടിയിൽ ഇറങ്ങി വാട്ടർ ഡ്രോമിലിറങ്ങി അവിടുന്ന് ഏറ്റവും റിമോട്ട് ഏരിയയായ ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിൽ ജലവിമാനം ഇറങ്ങിയെന്ന് ഉള്ള വാർത്ത കുട്ടികളെ വളരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ ജലാശയങ്ങൾ ഏതെല്ലാമാണെന്നും അതുകൂടി ഈ കാലാവസ്ഥയിലും ഭൂപ്രകൃതിയിലൊക്കെ ഉൾപ്പെടുന്നതാണല്ലോ. അപ്പോൾ ചുരങ്ങളും ദേശീയപാതകളും അതിന് വേറെ വേറെ ആകർഷകമായ ടീച്ചിങ് എയ്ഡ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലാശയങ്ങൾ, നദികൾ, അതുപോലെ നദികളുടെയൊക്കെ നീളം എങ്ങനെ അളക്കുന്നത്, എങ്ങനെയാണ് ഒരു ഭൂപടം തയ്യാറാക്കുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് ആ ഒരു പാഠഭാഗം വളരെ പെട്ടെന്ന് ബോധ്യപ്പെടാനും വീണ്ടും ആവർത്തിച്ച് അതിനെയൊക്കെ ഒന്ന് വീണ്ടും ആവർത്തിച്ചൊന്ന് കാണാനും അതുപോലെ പട്ടികപ്പെടുത്തുവാനും സെമിനാർ പ്രബന്ധം അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ കാലാവസ്ഥ, മണ്ണ് പ്രത്യേകം തരത്തിൽ ഓരോന്നും പ്രത്യേകം തരത്തിൽ പോസ്റ്ററടക്കം അതല്ലെങ്കിൽ നമ്മളെന്താണോ ഒരു പാഠഭാഗത്തിൽ നിന്ന് കുട്ടി ഗ്രഹിക്കേണ്ടത് അവസാനം അതുപോലെ എന്ത് പരിവർത്തനമാണ് കുട്ടിയിലുണ്ട് രൂപപ്പെടേണ്ടത് എന്നുള്ള തരത്തിൽ ഓരോന്നും പട്ടികപ്പെടുത്താനും പട്ടികപ്പെടുത്തിയേ യഥാ സ്ഥാനത്ത് ചേർക്കാനും അതുകൂടാതെ വ്യത്യസ്തമായ രീതിയിൽ അവയൊക്കെ അവതരിപ്പിക്കാനുമുള്ള തരത്തിൽ ആണ് ഈ ടീച്ചിങ് എയ്ഡ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഉരുൾപൊട്ടലിനെക്കുറിച്ച് നമ്മുടെ ഭൂപ്രകൃതിയിലുള്ള കടന്നു കയ്യേറ്റങ്ങളൊക്കെ ആർക്കൊക്കെ ബാധിക്കുന്നു, ദുരിതങ്ങളുണ്ടാക്കുന്നു എന്നുള്ള വസ്തുതകൾ കൂടി ടീച്ചിങ് എയ്ഡിൽ ഉൾപ്പെട്ടിരുന്നു. കാരണം കുട്ടി സംരക്ഷിക്കേണ്ടത് ഈ ഭൂപ്രകൃതി വൈവിധ്യത്തെയാണ്, സ്നേഹിക്കേണ്ടത് ഈ ഭൂപ്രകൃതിയിലെ ഓരോ കാര്യങ്ങളെയുമാണ്. എന്നാൽ പരീക്ഷയിൽ മൂല്യനിർണ്ണയത്തിൽ വരുന്നത് ഭൂമി ഓരോ ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിളകൾ, അതുമല്ലെങ്കിൽ അവിടെയുള്ള പ്രത്യേകതകൾ, അല്ലെങ്കിൽ സമുദ്ര നിരപ്പിൽ നിന്നുള്ള ഉയരത്തിൻ്റെ ഒരു ഡയഗ്രാം, അതൊക്കെ ടീച്ചിങ് എയ്ഡായിട്ട് ഉപയോഗിച്ചിരുന്നു. 42% ഇടനാട്, 48% മലനാട്, അതുപോലെ എന്നാൽ തീരപ്രദേശം 10% മാത്രമാണ് ഉള്ളത് എന്നുള്ള തരത്തിലുള്ള ടീച്ചിങ് എയ്ഡുകൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ മത്സരത്തിൽ ഡിജിറ്റൽ ലൈബ്രറി ഇല്ല. നമുക്ക് കമ്പ്യൂട്ടറുടെ സഹായമില്ലാതെയുള്ള പഠനോപകരണങ്ങളാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഡിജിറ്റൽ ലൈബ്രറി കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരുപാട് ഭൂപടങ്ങൾ, വിഷയാധിഷ്ഠിത ഭൂപടങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഭൗതിക ഭൂപടം, രാഷ്ട്രീയ ഭൂപടം, ഗതാഗത ഭൂപടം, കൂടാതെ വിഷയാധിഷ്ഠിത ഭൂപടം അതുകൂടി ഉൾപ്പെടുത്തേണ്ടതുള്ളതുകൊണ്ട് ഏകദേശം ഒരു ചാർട്ടിൽ നിന്ന് തന്നെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. എങ്കിൽ പോലും വസ്തുതാപരമായിട്ട്, വസ്തുനിഷ്ഠമായിട്ട് കുട്ടികൾക്ക് കണ്ട് ഉപയോഗിച്ച് വീണ്ടും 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 ആവർത്തിച്ച് പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും സംശയങ്ങൾ ഉന്നയിക്കുന്നതിനുമുള്ള ധാരാളം ടാസ്ക് കാർഡുകളും ജിഗ്സോ, ജില്ലകളുടെയും സംസ്ഥാനങ്ങളുടെയും ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തെ കണ്ടെത്താനുള്ള ജിഗ്സോ പസിലുകളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ വളരെ സമൃദ്ധമായ ധാരാളം ടീച്ചിങ് എയ്ഡുകളുടെ വസ്ത്രത്തിൻ്റെ പ്രത്യേകതകൾ, കേരളത്തിലെ പ്രത്യേക തരത്തിലുള്ള പ്രത്യേക കാലയളവിൽ ഉപയോഗിക്കുന്നത്, പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന വസ്ത്രം, അങ്ങനെയുള്ള സമഗ്രമായൊരു രീതിയിലാണ് കൊണ്ടുപോയത്. എ ഗ്രേഡ് കിട്ടിയതിൽ ഒത്തിരി അഭിമാനമുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട കാലാവസ്ഥകൾ ഏതൊക്കെയാണെന്നുള്ളത് വളരെ ഒറ്റ ദൃശ്യത്തിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇവിടെ ഞാൻ മലനാട്, ഞാൻ ഇടനാട്, ഞാൻ തീരപ്രദേശം എന്നുള്ള ഒരു ബുക്കാണ്. അത് പേപ്പറുകൾ ഒട്ടിച്ച് കുട്ടികൾക്ക് എഴുതി തയ്യാറാക്കി, അവരാദ്യം കണ്ട വായനാ കാർഡിൽ നിന്നും എഴുതി തയ്യാറാക്കി തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനമാണത്. അതുകൂടാതെ തങ്ങൾ കണ്ടെത്തിയ വസ്തുതകൾ പ്രദർശിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു പ്രദർശന പലക, ഡിസ്പ്ലേ ബോർഡ്, ഒരു സാമൂഹ്യശാസ്ത്ര പാഠ അധ്യാപകൻ, പഠിപ്പിക്കുന്ന അധ്യാപകൻ തീർച്ചയായിട്ടും ക്ലാസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രദർശന പലക കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ നിന്ന് തന്നെ ഈ ഭൂപ്രകൃതി വിഭാഗത്തെ ഏറ്റവും പെട്ടെന്ന് കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിരുന്നത്. ഉരുൾപൊട്ടലൊക്കെ നമുക്കവിടെ സൂചിപ്പിക്കാൻ വേണ്ടി പറ്റും. ഈ ആനത്താര, അതായത് ആന നടക്കുന്ന വഴികൾ, റോഡ് നിർമ്മാണവും ഗതാഗതവും അതുപോലെ ഭവനങ്ങൾ കെട്ടിപ്പൊക്കുന്ന വഴിയൊക്കെ ആനയുടെ വഴിത്താരകൾ നഷ്ടപ്പെടുകയും ആന അപകടത്തിലാവുകയും ചെയ്യുന്നൊരു പതിവ് രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഈ ജൈവ വൈവിധ്യം ഓരോന്നും നിലനിർത്തേണ്ടതാണെന്നുള്ള വലിയ കണ്ടെത്തൽ കുട്ടിയെ കൊണ്ട് നടത്തുന്നതാണ് ഉദ്ദേശിച്ചത്. അത് തന്നെ വളരെ വിജയകരമായിട്ട് ചെയ്യാനും സാധിച്ചു. പിന്നെ നമ്മുടെ മണ്ണിനങ്ങളെ പറ്റിയും മഴയുടെ അളവിനെ പറ്റിയും നീണ്ട കടൽ തീരം എത്രമാത്രം കടൽ തീരമാണുള്ളതെന്നും പിന്നെ നമ്മുടെ ധാതു സമ്പത്തിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ കൂടി ഈ ചാർട്ടുകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവ കൂടി വർഗീകരിക്കാനുള്ള വലിയൊരു ഉള്ളടക്കമാണ് കുട്ടിയിലേക്ക് എത്തിക്കുന്നതെങ്കിൽ പോലും അത് വളരെ എളുപ്പത്തിൽ ഏറ്റവും സുതാര്യമായിട്ട് ഏറ്റവും ചെറിയ സമയം കൊണ്ട് കുട്ടിയിലേക്ക് എത്തിക്കാനുള്ള ഒരു മാതൃകയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷയിൽ വരുന്ന തരത്തിൽ മലനാടിനൊരു കത്ത്, അല്ലെങ്കിൽ ഒരു കൃഷി വിള, നെല്ലിനൊരു കത്ത്, ഗോതമ്പിനൊരു കത്ത്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിലും ഏതെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നതെന്നുള്ളത് ഒരു ഷഫിൾ ചെയ്ത് തന്നു കഴിഞ്ഞാൽ പോലും അതിനെ കൂടി പട്ടികപ്പെടുത്തക്ക രീതിയിലുള്ള പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ കൂടി ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പാഠഭാഗം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള ഈ ടീച്ചിങ് എയ്ഡ് മത്സരം ഞാൻ കണ്ടതും ഉപയോഗിച്ചതും. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ മലനാട് എന്നുള്ള ബട്ടൺ ഞെക്കുമ്പോൾ മലനാട് തെളിയുകയും ഇടനാട് എന്ന ബട്ടൺ ഞെക്കുമ്പോൾ അമർത്തുമ്പോൾ ഇടനാടിൻ്റെ പ്രദേശം തെളിയുകയും തീരപ്രദേശത്ത് പ്രത്യേകമായിട്ടുള്ള ലൈറ്റ് കത്തുകയൊക്കെ ചെയ്യുന്നു. ഇനി കൂടാതെ ഓരോ പ്രദേശം ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏത് പ്രദേശത്താണ് ഏതെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നതെന്നും ലഭിക്കുന്നതെന്നുള്ള കണ്ടെത്തലുകൾ നടത്താൻ കുട്ടിക്ക് വളരെ എളുപ്പമായിരിക്കും. ഇത് ഡിജിറ്റൽ ലൈബ്രറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്കൊരു ക്ലാസ്സിലൊരു കമ്പ്യൂട്ടർ സൗകര്യത്തോടു കൂടി നമുക്ക് പഠിപ്പിക്കണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കുറച്ച് കളക്ഷൻ കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. കാരണം കുട്ടി പരിചയപ്പെടേണ്ടതുണ്ട് നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അതെങ്ങനെ പഠനത്തിൽ ഉപയോഗപ്പെടുത്താമെന്നുള്ള വസ്തുതകൾ കൂടി കുട്ടി പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ധാരാളം വർക്ക്ഷീറ്റുകൾ ഇവിടെ കാണുന്ന രീതിയിൽ പ്രധാനപ്പെട്ട ദേശീയ പാതകൾ, അതേപ്പറ്റിയുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ള ധാരാളം വർക്ക്ഷീറ്റുകൾ കൂടി ഉൾപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ അവിടെ ഇങ്ങനെ പ്രദർശനത്തിൽ കുട്ടികളെത്തുമ്പോൾ കുട്ടികളോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് വളരെ ആകർഷകമായിട്ട് തോന്നിയിരുന്നു. കാരണം ഇങ്ങനെ നേരിട്ടൊരു ചോദ്യമല്ല, അവർ തന്നെ ചോദ്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ ഉത്തരങ്ങൾ അവർ തന്നെ ചെയ്യത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ ആവിഷ്കരിച്ചത്. ഉദാഹരണത്തിന് കേരളത്തിലെ രണ്ടാമത്തെ കൊടുമുടി മീശപ്പുലിമല നമ്മുടെ പാഠഭാഗത്ത് വരുന്ന ഒന്നാണ്, 7ാം ക്ലാസ്സിലെ 9ാമത്തെ യൂണിറ്റിൽ വരുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു വസ്തുത പലതരത്തിൽ ആവിഷ്കരിക്കാൻ സാധിക്കുമെന്നുള്ള, അതുപോലെ തന്നെ ഒരു പാഠഭാഗത്തെ ഒരാശയം നമ്മൾ കുട്ടിയിലേക്ക് എത്തിക്കാനായിട്ട് പല രീതിയിൽ ചെയ്യാമെന്നുള്ള ഒരു കണ്ടെത്തൽ എനിക്ക് വളരെ സന്തോഷം നൽകിയതൊന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയൊക്കെ പ്രവർത്തനം ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു വലിയൊരു ആത്മവിശ്വാസം ഈ പാഠഭാഗത്തെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് വളരെ സുതാര്യമായ രീതിയിൽ പാഠഭാഗത്തെ സമീപിക്കാനും കുട്ടികളിലേക്കത് പകരാനും, അതുപോലെ വലിയൊരു കളക്ഷൻ, സ്ക്രാപ്പ് ബുക്ക് വലിയൊരു കളക്ഷൻ ചെയ്യാനായിട്ട് സാധിച്ചു. ഇവിടെ അറ്റ്ലസ് പാഠപുസ്തകവും അടക്കമുള്ള ഇതിന് നമ്മൾ ടീച്ചിങ് എയ്ഡ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ പലപ്പോഴും വളരെ ചെലവിലും വളരെ ആകർഷകമായ രീതിയിൽ വളരെ വലിപ്പത്തിലൊക്കെ ചെയ്യുന്നത് മാത്രം ടീച്ചിങ് എയ്ഡായി പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യവും ചില സന്ദർഭങ്ങളിലൊക്കെ വരാറുണ്ട്. കുട്ടിക്ക് കൈകാര്യം ചെയ്യാനും കുട്ടിയുടെ അന്വേഷണ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്നതും കുട്ടിക്ക് ധാരാളം കണ്ടൻറ്റ് ലഭിക്കുന്നതുമായ രീതിയിലുള്ള കാണുകയും നോക്കുകയും കണ്ടെഴുതാനും കേട്ടെഴുതാനും മനസ്സിലാക്കി എഴുതാനും ഒക്കെയുള്ള തരത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ വരുന്നതാണ് ഉചിതമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് നാൾ സോഷ്യൽ സയൻസിൻ്റെ RP ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പാഠഭാഗത്തെ എങ്ങനെയാണ് കൺവേ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു നല്ല ധാരണ എൻ്റെ മനസ്സിലുണ്ട്. അതനുസരിച്ച് രീതിയിലാണ് ഈ പഠന പ്രവർത്തനങ്ങളെയും പഠന ഉപകരണങ്ങളെയൊക്കെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അത് അവതരിപ്പിക്കാനും സാധിച്ചു. വളരെ ബോധ്യത്തോടു കൂടെ തന്നെ അവതരിപ്പിക്കാനും സാധിച്ചു. പിന്നീട് ഇതുപോലുള്ള ചിത്രങ്ങളുടെ പ്രിൻ്റ് ഔട്ടുകൾ ചെറിയ കഷ്ണങ്ങൾ നൽകിയപ്പോഴും കുട്ടികൾക്കിത് വർഗീകരിക്കാൻ വളരെ എളുപ്പം സാധിച്ചു. കൂടാതെ ഡിജിറ്റൽ ലൈബ്രറിയിൽ നോക്കിക്കൊണ്ട് യഥാതഥമായ ചിത്രങ്ങൾ നമുക്കൊരു പക്ഷേ ഓരോ പ്രാദേശിക വ്യത്യാസത്തിനനുസരിച്ച് ചിലപ്പോൾ ഇതൊന്നും നേരിട്ട് കാണിക്കാനൊന്നും സാധിച്ചു എന്ന് വരികയില്ല. ഞാൻ കാസർഗോഡാണെങ്കിലും ഒരു വയനാട് സ്വദേശിയാണ്. അപ്പോൾ വയനാട് ഇതെല്ലാം സമൃദ്ധമായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് വയനാട്ടിലെ കൃഷി പിന്നെ ഇവിടെ കാസർഗോഡ് ഒരു നഗരപ്രദേശത്ത് കാണിക്കാൻ സാധിക്കില്ല. അതുപോലെ തേയിലത്തോട്ടങ്ങൾ ഒരു ടൂറ്, ഒരു വിനോദയാത്ര പോയെങ്കിൽ മാത്രം കാണാവുന്ന തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ പല പിന്നെ തോട്ടവിളകളും നമുക്ക് കുട്ടികളെ കാണിക്കാനായിട്ട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡിജിറ്റൽ ലൈബ്രറി നമ്മുടെ സോഷ്യൽ സയൻസ് ലാബിലുണ്ടാകുന്നത് വളരെ അഭികാമ്യമാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കൂടാതെ ഈ ഓരോ ജില്ലയും ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും ഈ ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്, അതുപോലെ ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്, അതുപോലെ ഓരോ ജില്ലയിലും ഏതിനാണ് കൂടുതൽ മുൻതൂക്കം, കൃഷിക്കാണോ മറ്റ് വ്യാവസായിക രംഗത്താണോ അതോ ധാതു സമ്പത്തിൻ്റെ കാര്യത്തിലാണോ മികവ് പുലർത്തുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്താനും മഴയുടെ അളവിനെ പറ്റിയൊക്കെ പഠിക്കാനും അതുപോലെ പല ദൃശ്യങ്ങളും കുട്ടികളിലേക്ക് ഒരു കാർഡ് വഴി വളരെ ചിത്രക്കാർഡുകൾ ഈ മത്സരത്തിന് ഉപയോഗിച്ചിരുന്നു. ധാരാളം ചിത്രക്കാർഡുകൾ അവിടെ അതെല്ലാം കുട്ടി അന്വേഷിച്ച് ചെന്നാൽ തുറന്നു നോക്കുകയും അതിൻ്റെ ഉത്തരം കണ്ടെത്തുകയും ചെയ്യത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരുന്നത്. അതൊക്കെ കുട്ടിക്ക് വളരെ താല്പര്യപൂർവ്വം കുട്ടികൾ, എന്നാൽ ചെറിയ കുട്ടികൾ മാത്രമല്ല, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കുട്ടികളൊക്കെ വന്ന് വളരെ താല്പര്യപൂർവ്വം അതൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്താൻ പരിശ്രമിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ എൻ്റെ ഒരു PhD ഒക്കെ ശരിക്കും ടീച്ചിങ് എയ്ഡുമായി ബന്ധപ്പെട്ടതാണ്. വിഷയം ഇംഗ്ലീഷാണ്. എന്നാലും എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് 31 വർഷം സർവീസുണ്ട്. ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുമ്പോൾ ടീച്ചിങ് എയ്ഡ്, സമൃദ്ധമായ ടീച്ചിങ് എയ്ഡുകളുടെ ഉപയോഗം കുട്ടികൾക്ക് വളരെ ഫലപ്രദമായിട്ട് പാഠഭാഗത്തെ സമീപിക്കാനും ഉത്തരങ്ങളിലേക്ക് ആത്യന്തികമായി ആഴ്ന്നിറങ്ങാനും പഠന നിറവും ഉണർവും തേജസ്സും ഓജസ്സും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാനുമുള്ള വലിയ ഒരു അവസരമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ കണ്ടും കേട്ടും സ്പർശിച്ചും ചെയ്തും ആവർത്തിച്ചും സ്വതന്ത്രമായും അനുഭവിച്ചറിഞ്ഞും ദൃശ്യങ്ങൾ കണ്ടും അതുപോലെയൊക്കെ ഒരു പാഠഭാഗത്തെ സമീപിക്കുമ്പോൾ കുട്ടിക്ക് ലഭിക്കുന്ന ഒരു അനുഭവം, കുട്ടിക്ക് ലഭിക്കുന്ന ഒരു അറിവിൻ്റെ ഒരു സ്രോതസ്സ് വളരെ വിപുലമാവുകയാണ് ചെയ്യുന്നത്. അപ്പം അവൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനും കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് വസ്തുതാപരമായി അവരെ ശ്രദ്ധ കൊണ്ടുപോകുന്നതിനുമൊക്കെ നമുക്ക് കുട്ടികളെ ഈ പഠനോപകരണങ്ങൾ വളരെയധികം സഹായിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. കൂടാതെ നമുക്കും ഒരു താല്പര്യം ജനിക്കുന്നു. ഇതെല്ലാം പുതിയ അറിവുകളാകണമെന്നില്ല, എങ്കിൽ പോലും എല്ലാത്തിനെയും ഒന്ന് വ്യത്യസ്തമായി രീതിയിൽ അവതരിപ്പിക്കാൻ എല്ലാം ചെയ്യുമ്പോൾ നമുക്കും ഒരു അധ്യാപനത്തോടൊരു വല്ലാത്തൊരു ക്രേസ് തോന്നും. ഇപ്പോഴുള്ള കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസം അനുസരിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അധ്യയന മണിക്കൂറുകൾ നഷ്ടപ്പെടുത്താതെ തന്നെ ഇത്തരം പഠനോപകരണങ്ങളിലൂടെ അതിവേഗം കുട്ടിയിലേക്ക് വസ്തുതകൾ എത്തിക്കാനും സാധിക്കും എന്നുള്ളത് വളരെ അനുഭവിച്ചറിഞ്ഞ ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നതും ആ ഒരു ഭൂവിഭാഗത്തെ മൂന്നായി തരംതിരിക്കുന്നതുകൊണ്ടുള്ള അടിസ്ഥാന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ നമ്മുടെ മറ്റു വിഭവ സമ്പത്തുകൾ, ജലാശയങ്ങൾ, കായലുകൾ, തോടുകൾ, അതുപോലെ നദികൾ, ആ നദികളുടെ പ്രത്യേകതകൾ, ഉത്ഭവിക്കുന്ന സ്ഥലം, പതിക്കുന്ന സ്ഥലം, ഉത്ഭവസ്ഥാനം തുടങ്ങി അനേകം കാര്യങ്ങൾ ഈ ഒരു 2 മീറ്റർ ചുറ്റളവിൽ വരുന്ന ഒരു ടേബിളിൽ നിന്നും കുട്ടി ഈ പഠനോപകരണങ്ങളിൽ നിന്നും കുട്ടി സ്വാംശീകരിക്കുന്നു. വീണ്ടും വീണ്ടും അവനത് ആവർത്തിക്കാനും ഉറപ്പിക്കാനും മാറ്റി എഴുതലിനും ഒക്കെ. അപ്പോൾ ടീച്ചേഴ്സിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് പാഠഭാഗം എടുത്ത് തീർക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്ന്. എന്നാൽ ടീച്ചിങ് എയ്ഡ് ഉപയോഗിക്കുന്നത് വഴി നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. കുട്ടികൾക്കെന്നാൽ നമ്മളൊരു റിലാക്സേഷനിലൂടെ തന്നെ കുട്ടികൾ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു. അങ്ങനെ വരുമ്പോഴാണ് പഠനം വളരെ രസകരവും ചിന്തോദ്ദീപകവും സ്വാതന്ത്ര്യവും അന്വേഷണ ബുദ്ധിയും പ്രായോഗിക ബുദ്ധിയും ഒക്കെ ഉൾപ്പെടുന്ന ഒന്നായിട്ട് മാറുന്നത്. തീർച്ചയായും പഠനോപകരണങ്ങൾ വളരെ എളുപ്പമായി ഉണ്ടാക്കാനും അവയൊക്കെ വളരെ ഒരു ക്രിയേറ്റീവ് സർഗാത്മകപരമായി അത് അവതരിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ആഗ്രഹം ഒരിക്കൽ കൂടി തീക്ഷ്ണമായി എന്നിൽ ഉണർന്നു എന്നുള്ളതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുപോലെ ഓരോ നദിയുടെ നീളം എല്ലാം മനസ്സിലാക്കാനായിട്ട് ഇദ്ദേഹം റബ്ബർ ഉൽപ്പാദന രംഗത്ത് മികവുറ്റൊരു ഇച്ഛാശക്തിയോടുകൂടി തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ കരിന്തിരി കത്തി അമരാതെ വളരെ താല്പര്യത്തോടു കൂടി നമ്മുടെ തൊഴിലിടങ്ങളെ കാണുവാൻ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.